എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ അപ്രതീക്ഷിതമായിട്ട് നമുക്ക് ഒരു ഫാം വിസിറ്റ് ചെയ്യാൻ പറ്റി. ഞങ്ങൾ ഫാമിലിയായിട്ട് ഇടുക്കിയിലൊക്കെ ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പോൾ ഇന്ന് നമ്മൾ ഇങ്ങനെ നമ്മൾ വാഗമണ്ണിൽ നിന്ന് കട്ടപ്പനയ്ക്ക് പോകുന്ന വഴിക്ക് കെ പി എം എന്ന് പറഞ്ഞൊരു ഫാമുണ്ട്. ആ ഫാമിൻ്റെ സുന്ദരമായ കാഴ്ചകളിലേക്ക് നിങ്ങളെ കൊണ്ടുപോവുകയാണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കാണണം. ഇത് നിങ്ങൾക്ക് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ഞാൻ പിന്നത്തേക്ക് പറയുന്നതായിരിക്കും. ബയോഫ്ലോക്ക് രീതിയിലുള്ള ഫാമിംഗ് ആണ് ഇവർ ചെയ്തിരിക്കുന്നത്. ഇവർക്ക് താഴെ ഒരു വലിയ പാറമടയുണ്ട്. അതിനകത്ത് നിറയെ കോയി കാർപ്പുണ്ട്. അത് നമുക്ക് കാണാം. അതിന് മുന്നേ ആയിട്ട് ഇതാ കണ്ടോ, ഇവിടെ gourami, giant goura, albino, red colour, ഓറ റോസ് കളറിലുള്ള നല്ല സൂപ്പർ ഗൗരാമി വലിയ സൈസൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇതാണ് ഈ ഒരു ടാങ്കിനകത്ത് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇതുപോലെ നാലഞ്ച് ടാങ്കുകളുണ്ട്. ഇതിലൊക്കെ ഇപ്പോൾ ഫിഷ് കുറവാണ്. അടുത്ത ഫിഷസ് വരുന്നുണ്ടെന്ന് പറഞ്ഞു. നമുക്ക് അടുത്ത ടാങ്ക് നോക്കാം. ഈ ടാങ്കിനകത്ത് കോയിക്കാർപ്പിൻ്റെ കുഞ്ഞുങ്ങളാണ് കണ്ടോ. നല്ല ആക്റ്റീവായിട്ടുള്ള സുന്ദരന്മാരായിട്ടുള്ള കോയിക്കാർപ്പിൻ്റെ കുഞ്ഞുങ്ങൾ. തൊഹാക്കുണ്ട്, ഷോവായുണ്ട്, പല വെറൈറ്റീസ് ഇതിനകത്തുണ്ട്, ബട്ടർഫ്ലൈസ് ഉണ്ട്. ഇതൊക്കെ ഇവിടെ സെയിലിനുള്ളതും കൂടെയാണ്. ഈ സ്ഥലത്ത് വന്നാൽ നിങ്ങൾക്ക് വാങ്ങുവാനായിട്ട് സാധിക്കും. നല്ല വെറൈറ്റി കോയി ഫിഷസിൻ്റെ കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അടുത്ത ഫ്രണ്ട്സ്, ഇവിടെ നമുക്കൊരു വലിയ ജയന്തി ഗൗരമിയെ കാണാൻ സാധിക്കുന്നുണ്ട്. കണ്ടോ, എത്രത്തോളം നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് പറഞ്ഞില്ല. ഈ ടാങ്കിൽ ആ ഒരൊറ്റ മത്സ്യം മാത്രമേ ഉള്ളൂ. നമുക്ക് വലിയ വലിയ കാഴ്ചകൾ വരുന്നതേ ഉള്ളൂ. അടുത്ത ടാങ്കിലേക്ക്. ഇതിനകത്ത് കണ്ടോ ഒരു അലിഗേറ്റർ ഗാറ്, റെഡ് ബെല്ലിഡ് നട്ടർ, നല്ല സൈസായ നട്ടർ. ഇതോ അങ്ങോട്ടൊരു അരാപ്പയ്മയുണ്ട്. ആ അരാപ്പയ്മ വ്യക്തമായിട്ട് ഇവിടെ ഒന്നും കാണാൻ സാധിക്കുന്നില്ല. അവൻ ആ സൈഡിൽ പതുങ്ങി നിൽക്കുകയാണ്. ഇങ്ങോട്ട് വന്നെങ്കിൽ കാണാമായിരുന്നു. അങ്ങനെ നല്ല അടിപൊളി മോൺസ്റ്റർ ഫിഷസിൻ്റെ ഒരു പോണ്ടാണ് ഈ പോണ്ട്. നമുക്ക് സൂപ്പർ അടിപൊളി കാഴ്ച. ഇതാ വരുന്നൊരു അലിഗേറ്റർ കാറ് കണ്ടോ. പക്ഷേ അടുത്ത് പോകണം. അവനകത്ത് നല്ല സൈസുള്ളവനാണ് അലിഗേറ്റർ കാറ്. അരാപ്പയ്മ ഇങ്ങോട്ട് വരുന്നില്ല. അവൻ ആ ഫിൽട്രേഷൻ വാട്ടർ വരുന്നിടത്ത് അങ്ങനെ നിൽക്കുകയാണ്. ഇനി വന്നാൽ നമുക്ക് അവനെ നന്നായിട്ട് കാണാൻ പറ്റും. അത് അവനിങ്ങനെ വരുന്നുണ്ട്. അരാപ്പയ്മ ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടോ അരാപ്പയ്മയെ? അവൻ അവിടെ തന്നെ നിൽക്കുകയാണ്, ഇങ്ങോട്ട് വരുന്നില്ല.
ഇങ്ങോട്ട് മാറി കൊടുക്കുന്നേ.
ഇത് അരാപ്പയ്മ, ഇത് അലിഗേറ്റർ കാറാണ്.
ഇത് അരാപ്പൈമ എന്നാണ് നമ്മൾ വിചാരിച്ചത്, പക്ഷേ ഇത് അലിഗേറ്റർ കാറാണ്, വലിയ സൈസ് അലിഗേറ്റർ കാറാണ്. പിന്നെ അത് അരാപ്പൈമ ഇല്ല, അലിഗേറ്റർ കാറ് മൂന്നെണ്ണം ഉണ്ട്, ബാക്കി നട്ടറാണ്, നല്ല സൂപ്പർ സൈസായ നട്ടർ ഇതിനകത്തുണ്ട്.
ചെറിയ മീനുണ്ട്.
ഇതെല്ലാം വിൽപ്പനയ്ക്കുള്ള ഫിഷസാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതൊക്കെ വാങ്ങാൻ പറ്റും. നമുക്ക് അടുത്ത അടുത്ത ഏരിയയിലോട്ടൊന്ന് പോയി നോക്കാം. വിവിധ തരത്തിലുള്ള ചെടികൾ നിറഞ്ഞൊരു അടിപൊളി ഗാർഡനാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിനകത്ത് റോസ്, മറ്റു പല ഇനം ചെടികൾ, തെങ്ങിൻ തൈകൾ, ഇങ്ങനെ നമുക്ക് കണ്ണിന് കുളിർമയാകുന്ന, വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വാങ്ങാൻ സാധിക്കുന്ന നിരവധി ചെടികളും വൃക്ഷത്തൈകളൊക്കെ ഇവിടെ ഉണ്ട്. ഇതെല്ലാം ഇവിടെ വന്നാൽ നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കും കേട്ടോ. നോക്കി, റോസാ പൂത്തൊക്കെ നിൽക്കുന്നത് കണ്ടോ? ഒരു റോസാ പൂത്തൊക്കെ നിൽക്കുന്നത് കണ്ടോ? എന്ത് ഭംഗിയുള്ളത്. അതിനാടാ വോയിസ് ഇല്ലാ. മൊത്തവും കോയിക്കാർപ്പാണ് കണ്ടോ, എന്നാ ഭംഗി. വിവിധ ഇനം വെറൈറ്റീസ്, നല്ല സൂപ്പർ ഹൈ ക്വാളിറ്റി കോയിക്കാർപ്പുകൾ നമുക്കിതിനകത്ത് കാണാൻ സാധിക്കും. ഇവിടെ ഇവിടെ എടുത്തോ, ഇവിടെ എടുത്തോ. നമുക്ക് കൊട്ടവഞ്ചിക്കകത്ത് കയറി കഴിഞ്ഞാൽ ഇതിനൊക്കെ ഫീഡ് ചെയ്യാൻ പറ്റും. നല്ല അടിപൊളിയായിട്ട് നമുക്ക്. ഓ, എന്നാ ഒരു വ്യൂ, എന്ത് സൂപ്പറായിരിക്കുന്നു. ഫുഡ് ഇടുമ്പോഴേക്കും അതിൻ്റെ ഒരു ഫുഡ് ഇടുമ്പോഴേക്കും അതിൻ്റെ ഒരു ഉത്സാഹം കണ്ടോ, ഫുഡ് എടുക്കാൻ വേണ്ടി. അടിപൊളി കണ്ടോ, സൂപ്പർ. ഫുഡ് ഇടൂട്ടെ, ഇതാ കണ്ടോ, ഫുഡ് ഇട്ടപ്പോഴേക്ക് അടിപൊളി, എന്നാ രസം. എല്ലാം കൂടെ ഇപ്പോൾ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. സൂപ്പർ, കാണാൻ എന്ത് ഭംഗിയാ.
നമുക്ക് ഈ കൊട്ടവഞ്ചിക്കകത്തൊന്ന് കയറി നോക്കാം. കയറുമ്പോഴേക്കും ഇതിനെ ഇത് നമ്മളെ ഫോളോ ചെയ്യുന്നതും ഇത് ഈ കോയിക്കാർപ്പിനെ നമുക്ക് ഫീഡ് ചെയ്യാൻ പറ്റുന്നതും കയ്യിൽ നിന്ന് വന്ന് ഫീഡ് എടുക്കാൻ പറ്റുന്നതൊക്കെ നമുക്ക് നോക്കാം. കൊട്ടവഞ്ചി കയറാനായിട്ട് നമ്മൾ വന്നിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നമുക്ക് കൊട്ടവഞ്ചിയിൽ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടാണ് കയറാൻ. എല്ലാ സെക്യൂരിറ്റി മെഷേഴ്സും നോക്കിയിട്ടാണ് ഇവിടെ കൊട്ടവഞ്ചിയിൽ കയറാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഞാനും ജാക്കറ്റ് ഇടാൻ പോവുകയാണ്.
ഇത് തിരിച്ച് തിരിച്ച് തിരിച്ച്
ഇതിങ്ങനെ
കയറിയിരുന്നോ? അങ്ങോട്ട് കയറിക്കോ.
ഇരുപത്തതാ.
ഒരെണ്ണം ഇട്ടാൽ മതിയോ?
നടന്നു.
അങ്ങനെ ഞാനും കൊട്ടവഞ്ചിയിലെത്തി
അതാ.
ഇവിടെ അങ്ങ് ഇരിക്കാൻ പോവാ. ആഹാ, എന്നാ രസം. നീ ആ സൈഡിലോട്ടിരിക്കണേ, എൻ്റെ ഓപ്പോസിറ്റ്. എന്നിട്ട് എന്നെ ഞാൻ പറയുന്ന വീഡിയോ എടുക്കുകയും ഈ മീനിനെ ഫീഡ് ചെയ്യുന്ന എടുക്കുകയൊക്കെ ചെയ്യണം. ഇരുന്നോ? ഇങ്ങനെ മതിയോ? ഓ,
ടു.
അപ്പൊ നമ്മുടെ ഫിഷസിനെയൊക്കെ നമ്മൾ ഇവിടെ ഇവിടെ ഫിഷസിനെയൊക്കെ നമ്മൾ ഫീഡ് ചെയ്യാൻ പോവുകയാണ്. ഇങ്ങനെ തിരുന്നുകൊണ്ട് പതുക്കെ നമ്മൾ മൂവ് ചെയ്യണം. അല്പം കൂടെ കഴിഞ്ഞിട്ട് നമ്മൾ ഫീഡ് ചെയ്യും. അരേ വാ, എന്താ രസം.
വെയിലത്ത്
ഓ, കൈ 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 അടിപൊളി.
കണ്ടൂടാ.
ആ ഹാ,
ഒരല്പം ഇങ്ങോട്ട് കയറിയിരിക്കാം, ഇങ്ങോട്ട് വെയിറ്റ്.
മതിയോ? ക്ലിയർ ആയോ? അടിപൊളി. കയ്യിലൊക്കെ കടിക്കുന്നുണ്ട്. നമുക്ക് ഫുഡ് ഇട്ട് നോക്കാം. ആരേ വാ, എല്ലാവരും കൂടെ ചാടി വരുന്നു. ഞാൻ ക്യാൻസൽ അങ്ങനെ പറയും. ഇതാ കണ്ടോ, അവന്മാരെ കണ്ടോ? നല്ല വെയിലാണ് എങ്കിലും തന്നെ കയ്യിലൊക്കെ കയ്യിലൊക്കെ വന്ന് തിന്നുന്നുണ്ട് ഫുഡ് എടുക്കുന്നത്. അടിപൊളി, എന്നാ രസം, സൂപ്പർ. നിങ്ങൾക്കിവിടെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാം. കോഴിക്കാർപ്പിനെ ഇങ്ങനെ പിടിക്കാം, ഫുഡിട്ട് കൊടുക്കാം. അവിടെ ഇരിക്കും. അരേ വാ, സൂപ്പർ. ഹാ ഹാ ഹാ, പിടിച്ചെടുക്കാൻ പറ്റുമോ നോക്കട്ടെ. കയ്യിൽ നിന്ന് വഴുതി പോകുന്നു കേട്ടോ, പിടിച്ചെടുക്കാൻ പറ്റുന്നില്ല. ആ, എൻ്റെ കൈ, എൻ്റെ കൈ, എൻ്റെ കൈ, എൻ്റെ കൈ, എൻ്റെ കൈ. ആ ഹാ ഹാ. ഓ ഓ, ക്യാമറയിലെല്ലാം വെള്ളം തെറിച്ച്. വാടാ വാടാ, അടിപൊളി. കണ്ടോ യമാന്റെ ഒരു എന്തൂസിയാസം കണ്ടോ, ഉത്സാഹം കണ്ടോ. അതുകൊണ്ട് ഫുഡ് എടുക്ക ഫുഡ് എടുക്കാൻ അല്പം ഫുഡ് ഇട്ടപ്പോൾ നമ്മുടെ ആക്രാന്തം കണ്ടോ.
സൂപ്പർ. ഇങ്ങനെയൊക്കെയുള്ള എക്സ്പീരിയൻസസ് ഈ ഫാമിൽ നിങ്ങൾക്ക് ലഭിക്കും. ദാ ഒരു മിൽക്കി വൈറ്റിൻ്റെ കയ്യിൽ കയറി. ഓ പോയവൻ. ആ ഫോണിലെല്ലാം വെള്ളമായി. ഞാൻ ഫോണിലാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. Super experience. കയ്യിലൂടെ ഇങ്ങനെ അമ്മാരിങ്ങനെ മറിഞ്ഞ് കളിക്കുകയാണ്. അടിപൊളി പാറ മടയാണ് കണ്ടോ, നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. ഇതാ കണ്ടോ അമ്മാർ ഫുഡ് കിട്ടിയപ്പോഴേക്ക് അയ്യോ ഒരു രക്ഷയില്ല അവന്മാർ. എൻ്റെ ഫോണിന്ന് തുട അവന്മാർ തൊലയ്ക്കുമെന്നാ തോന്നുന്നു. വാടാ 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 വാടാ. എല്ലാവന്മാരും എൻ്റെ സൈഡിൽ ഇങ്ങനെ കൂടി നിൽക്കുകയാണ്. വളരെ മനോഹരമായ കാഴ്ചയാണ് ഇത്. നിങ്ങൾക്ക് നേരിട്ട് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഫാമിൽ വരാം കേട്ടോ. നിങ്ങൾ വാഗമണിലോ കട്ടപ്പനയ്ക്ക് റൂട്ടിൽ, വാഗമണിൽ നിന്ന് കട്ടപ്പനയ്ക്ക് പോകുന്ന റൂട്ടിലാണ് ഈ കെ പി എം എന്ന ഈ ഫാമുള്ളത്. ഇവിടെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാം. Super super. എത്ര നേരം അവന്മാരോടൊപ്പം കളിച്ചാലും അവന്മാർ വിട്ടുപോകത്തില്ല കേട്ടോ. അത്രയ്ക്ക് അവന്മാർ വളരെ ആക്റ്റീവായിട്ട് നടക്കുക, സൂപ്പറായിട്ട് നടക്കുക. ഇവന്മാരെല്ലാം പിടിക്കാൻ പറ്റുന്നില്ല, പക്ഷേ പിടിച്ചെടുക്കാൻ പറ്റുന്നില്ല ഒന്നിനെയും, വഴുതി പോകുകയാണ്. അടിപൊളി. ഞാൻ കുറച്ചുകൂടെ ഫുഡ് ഇട്ട് കൊടുക്കാം. ഇതാ നോക്കിക്കേ, അടിപൊളി. എന്നാ തിരക്കാ. ഞാൻ വന്നാൽ ഒത്തിരി ഫുഡ് കിട്ടുമെന്ന് വിചാരിച്ച് അവന്മാർ ഇങ്ങനെ എൻ്റെ പുറകെ നടക്കുക. എല്ലാവന്മാരെയും നല്ല ഇവർ നന്നായിട്ട് ട്രെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. കൂടെ നടന്ന് ഇവന്മാരിങ്ങനെ ഫുഡ് എടുക്കാൻ വേണ്ടി. ഓ ഞാനും കുളിച്ച് എൻ്റെ ഫോണും കുളിച്ച്. എന്നാ പറയാനാ എടാ, എൻ്റെ ഫോണിനെ കുളിപ്പിക്കാതെ നീയൊക്കെ ചാടടാ. എന്താ രസം. നല്ല വെയിലുണ്ട് കേട്ടോ. അതുകൊണ്ട് ക്യാമറയിൽ എത്ര ക്വാളിറ്റി ഉണ്ടെന്ന് അറിയത്തില്ല, എങ്കിലും അത്യാവശ്യം നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇത് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. നമ്മളിങ്ങനെ കൊട്ടവഞ്ചിയിൽ ഇങ്ങനെ കുറേ ദൂരം വന്നു, നമ്മൾ പോകുന്നിടത്തെല്ലാം ഇവർ പുറകെ നടക്കുകയാണ്. ഇത് കാണാൻ വളരെ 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 മനോഹരമായ കാഴ്ച. എക്സ്പീരിയൻസ് ചെയ്യാൻ അതിനേക്കാൾ സൂപ്പറാണ്. തീർച്ചയായിട്ടും നിങ്ങൾ കോയിക്കാർപ്പിനെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒരിക്കലെങ്കിലും നിങ്ങളിവിടെ വന്ന് ഈ എക്സ്പീരിയൻസ് നിങ്ങൾക്കുണ്ടാവാൻ വേണ്ടി നിങ്ങൾ ഈ ഫാം സന്ദർശിച്ച് ഇവിടെ കയറണം. കൊട്ടവഞ്ചിയിൽ ഒരാൾക്ക് നൂറ് രൂപയാണ് അവർ ചാർജ് ഈടാക്കുന്നത്. പക്ഷേ ഈ എക്സ്പീരിയൻസിന് അതൊന്നും ഒരു വലിയ ചാർജൊന്നും പറയാൻ പറ്റത്തില്ല. അത്രയ്ക്ക് അടിപൊളി. ഇതുകൊണ്ട് കൈയൊക്കെ വന്ന് കടിച്ച്, ഇവന്മാർക്ക് പല്ലില്ലാത്തത് ഭാഗ്യം. കോഴിക്കാർപ്പിന് പല്ലില്ലാത്ത ഭാഗ്യം കണ്ടോ. നല്ല സൈസുള്ള ഒരുത്തൻ വന്ന് കണ്ടോ, വന്ന് കളിച്ചിട്ട് പോയി. എൻ്റെ കൈ നിങ്ങൾക്ക് കാണാമല്ലോ. അതുകൊണ്ട് കയ്യിലോട്ട് ഇപ്പോൾ വരും ഓരോരുത്തന്മാർ കണ്ടോ. ഇതാ വേണ്ട, ഇതാ വന്ന് കടിക്കുന്നു, ഇതാ വന്ന് കടിക്കുന്നു, ഇതാ വന്ന് കടിക്കുന്നു. ആഹാ ആഹാ സൂപ്പർ. ഇതൊരു ഫിഷ് ട്രീറ്റ്മെൻറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാവന്മാരും നല്ല ആക്റ്റീവായിട്ട് അടിപൊളിയായിട്ട് ഇതിൽ നമ്മളെ രസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല സൂപ്പർ എക്സ്പീരിയൻസ് ആണ്. ഈ എക്സ്പീരിയൻസൊക്കെ കാണുമെന്ന് കാണണമെങ്കിൽ ഇതുപോലുള്ള വലിയ ഫാമിലൊക്കെ വന്നാലേ നമുക്ക് ഇങ്ങനെയുള്ള എക്സ്പീരിയൻസ് ഒക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. മക്കളെ അവിടെ കുറച്ച് ഫുഡ് ഇട്ട് കൊടുക്കണം. എല്ലാം വന്ന് കേട്ടെ. ഇതാ കണ്ടോ, അവിടെ കണ്ടോ, എല്ലാവരും കൂടെ വന്ന് ഒരുമിച്ച് കൂടി കണ്ടോ. നല്ല സൂപ്പർ കാഴ്ച. മറിയാതെ അങ്ങോട്ട്. അടിപൊളി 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 കാഴ്ച, അടിപൊളി കാഴ്ച. നിർത്ത് നിർത്ത്, അടിപൊളി കാഴ്ച. എൻ്റെ പിള്ളേരും അങ്ങോട്ട് നന്നായിട്ട് എൻജോയ് ചെയ്യാണ്. നല്ല വെറൈറ്റി ഫിഷസാണ്, നല്ല വെറൈറ്റി ഫിഷസ്. ഇവന്മാരിങ്ങനെ നമ്മൾ പോകുന്നിടത്തോളം നമ്മുടെ പിന്നാലെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മടിയുമില്ല ഇവന്മാർക്ക്. Wherever you go I will follow എന്ന് പറയും പോലെ നിങ്ങൾ എവിടെ പോയാലും ഞങ്ങൾ പുറകെ വരുമെന്ന് പറഞ്ഞാൽ യവന്മാർ പുറകെ വരുന്നത്. അത് തന്നെ ഒരു ഭയങ്കര എക്സ്പീരിയൻസ് ആണ് കേട്ടോ. നമ്മളിപ്പോൾ ഏതാണ്ട് കുറേ ദൂരം വന്നിട്ടുണ്ട്. ഇതിപ്പം ഫുള്ള് നിങ്ങളെ കാണിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അതിന് വീഡിയോ ഒത്തിരി ലോങ് ആയി പോകും. ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റോളം ഈ നമുക്കിതിനകത്ത് ഇങ്ങനെ കറങ്ങി വരാൻ പറ്റും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് അടുത്ത് വന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള അവസരങ്ങളുണ്ട്. അതിനായിട്ട് ഞാൻ നിങ്ങളെ welcome ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി എൻ്റെ ലൊക്കേഷൻ പറയാം. വാഗമണിൽ നിന്ന് കട്ടപ്പനയ്ക്ക് വരുന്ന വഴിക്ക് കെ പി എം എന്ന് പറഞ്ഞൊരു ഫാമിൻ്റെ ബോർഡ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നേരെ അകത്തോട്ട് പോന്നാൽ മതി. ഈ ഒരു കൂറ്റം പാറമടയ്ക്കകത്തുള്ള അവരുടെ ഈ കുളവും ഇതിനകത്തുള്ള സൂപ്പർ വെറൈറ്റി കോയി ഫിഷസിനെയും നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കും. കുട്ടവഞ്ചിയിൽ നിങ്ങൾക്കൊരു അടിപൊളി യാത്ര, അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വളരെ മനോഹരമായ ഒരു എക്സ്പീരിയൻസ് ഇത് നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അപ്പോൾ ഇവിടെ വലിയ ഫീസൊന്നും നിങ്ങൾക്കില്ല. വളരെ വളരെ നീറ്റായി നീറ്റായിട്ടുള്ള പെരുമാറ്റമാണ് ഇവരുടേത്. ഈ ഈ മീനിൻ്റെ സ്നേഹം പോലെ തന്നെയാണ് ഇവിടെയുള്ള സ്റ്റാഫിൻ്റെയും ഉടമസ്ഥൻ്റെയൊക്കെ പെരുമാറ്റം. അതുപോലെ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു ഏരിയ നിങ്ങളൊരിക്കലും മിസ് ചെയ്യരുത്. അപ്പോൾ ഞാനിപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ അടുക്കലേക്ക് എത്തുന്നത് വരെയും നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് കാണുവാൻ വേണ്ടി വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യുക. കാണാൻ മറക്കരുത്. ഈ എക്സ്പീരിയൻസ് നിങ്ങൾക്കൊരിക്കലും മിസ്സാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്ത് ഞങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ പുതിയ പുതിയ വീഡിയോസുമായിട്ട് നിങ്ങളുടെ അടുക്കൽ വരും. അപ്പോൾ അതുവരെയും ടാറ്റാ, ബായ്. ഓഫ് ചെയ്തേക്ക്.
നിർത്താപ്പാ, നിർത്തിയാ?